ഞാൻ ഏട്ടനും പിള്ളേർക്കും ഒക്കെ കൊടുത്ത ഒരു സ്റ്റാർട്ടർ എന്ന് പറയാനൊക്കെയല്ല, അവരൊക്കെ ആണെങ്കിൽ അതൊരു ശരിക്കും ഒരു ഒരു മെയിൻ ഡിഷ് അല്ലെങ്കിൽ ഒരു ഡിന്നറായിട്ട് എടുക്കുക കഴിക്കുന്ന അല്ലെങ്കിൽ ഒരു ലഞ്ചായിട്ട് കഴിക്കുന്ന ഒക്കെ ഒരു എന്നാ പറയുന്ന ഒരു recipe ആയത്. ഇതിൻ്റെ പേരെന്നാന്ന് പറഞ്ഞാൽ ചിക്കൻ ഫ്രാങ്കൈസി എന്നാ അതിൻ്റെ പേര് തന്നെ. അത് ഏറ്റവും എളുപ്പമുള്ള ഒരു recipe യാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ഗ്രീൻ സാലഡ് ചെയ്യാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കിവിയില്ലേ, കിവി എന്ന് പറയുമ്പോഴത്തെ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി വില കൂടിയ ഒരു ഫ്രൂട്ടാന്നേ. പക്ഷേ എന്നാന്നോ നമ്മൾ പഠിക്കുന്ന റെസിപ്പീസ് ഒക്കെ ആന്നേലോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി വെച്ചാ കിവിയുടെ ജ്യൂസ് ഇങ്ങനെയാ, അല്ലെ കിവി കിട്ടുമ്പോഴത്തേന് ഇത് വെച്ച് എന്നാ ചെയ്യാൻ നോക്കും എന്നൊക്കെ ഓർത്തൊരു കൺഫ്യൂഷൻ വരാതിരിക്കാനായിട്ട് നമ്മളെല്ലാം പഠിച്ചിരിക്കുക. അല്ലാതെ എപ്പോഴും കിവി മേടിച്ച് ജ്യൂസ് കുടിക്കണമെന്നൊന്നും ഞാൻ പറയുകയല്ല. നമുക്ക് Annies Kitchen കാണുന്ന ആൾക്കാർക്കും ഒക്കെ എന്നാന്നറിയാം, നമ്മളെ ഒന്നിനും പുറകോട്ട് പിടിക്കല്ല. അന്നേരം നമുക്ക് ആ അവർക്കതെല്ലാം അറിയാം എന്ന് തന്നെ നമുക്ക് ഇച്ചിരി അഭിമാനം കൊള്ളുന്ന പോലത്തെ റെസിപ്പീസ് ഒക്കെ അല്ലേ നമ്മളിവിടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വലിയ പാടൊന്നുമില്ല കേട്ടോ, പേര് പോലെ നമ്മൾ കേട്ട് പേടിച്ച് അങ്ങനൊന്നും പേടിക്കണ്ട. പിന്നെ ഈ ഇതിൽ ഞാൻ പറയുവാന്നേൽ ഇതിനകത്ത് ഞാൻ ഇച്ചിരി ചീസൊക്കെ ചേർക്കുന്നുണ്ട്. അത് പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫ്ലേവർ അല്ലല്ലോ അവിടെ ഇച്ചിരി കൂടുതൽ സ്പൈസ് ഇല്ല. എന്നാൽ ഒരു നമ്മുടെയൊക്കെ രീതി പറയുവാണെങ്കിൽ ഇത് സ്റ്റാർട്ടർ ആക്കാം. സ്റ്റാർട്ടർ എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ഒരു ഹെവിയാ. ഇതിപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്ന ചിക്കൻ്റെ പീസ് വെച്ച് നോക്കുവാന്നേൽ സ്റ്റാർട്ടർ ആക്കുവാണെങ്കിൽ അതിനെ ഒരു ചെറിയ പീസാക്കി എടുത്തേച്ചാൽ മതി, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിപ്പോൾ ഞാനൊരു മീൽ ആക്കിയാ കാണിക്കാൻ പോകുന്നത്, അതായത് ഒരു ലഞ്ച് അല്ലെങ്കിൽ ഒരു ഡിന്നർ. അത് ഏതാ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു ദിവസം എനിക്ക് വേണ്ടി അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അതിന് വേണ്ടിയ സാധനം എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇവിടെ ഞാൻ എടുത്തേക്കുന്ന ചിക്കൻ ബ്രസ്റ്റാണ്. ഒന്നെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ബോൺലെസ് ആയിട്ട് സ്ക്വയർ പീസസ് മുറിച്ചെടുത്തേച്ചാലും മതി. ഇതിപ്പം ചിക്കൻ ബ്രസ്റ്റ്, ഒരു ചിക്കൻ ബ്രസ്റ്റ് വെച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ അളവ് പറയാൻ പോകുന്നത്. പിന്നെ ഇത് ഇച്ചിരി മൈദായ, മൈദ എന്ന് പറയുമ്പോൾ തന്നെ ഹെൽത്ത്, ഭയങ്കര ഹെൽത്തി ഫുഡാണ് കാണിക്കാൻ പോകുന്നത് എന്നുവെച്ച് മൈദായും കാണിച്ച് ചീസും കാണിച്ചേച്ച് ഉണ്ടാക്കാൻ പറയല്ലേ കൊച്ചെ എന്ന് പറയരുത്. ഇത് എന്നാന്നൊന്ന് മനസ്സിലാക്കിയേച്ച് ലാസ്റ്റ് തന്നെ വഴക്ക് പറഞ്ഞാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഡസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ മൈദ വേണ്ടുള്ളൂ. പിന്നെ ഒരു രണ്ട് മുട്ട അത്രേ, ഒരു പീസ് ചിക്കൻ ബ്രസ്റ്റിൻ്റെ കാര്യമാണെങ്കിൽ ഒരു രണ്ട് മുട്ട അല്ലെങ്കിൽ ഒരു മുട്ടയായാലും മതി. പിന്നെ കുറച്ച് ചിക്കൻ സ്റ്റോക്കാ വേണ്ടിയേ. അത് ചിക്കൻ സ്റ്റോക്ക് എത്രയാന്ന് വെച്ചാൽ ഒരു ചിക്കൻ ബ്രസ്റ്റിനാണെങ്കിൽ ഒരു കപ്പ് അങ്ങനത്തെ കണക്കെടുത്താൽ മതി. പിന്നെ കുറച്ച് കുരുമുളക്, കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ക്രഷ്ഡ് പെപ്പർ ആയാലും മതി. പിന്നെ വേണ്ടിയത് ഒരു ചിക്കൻ ബ്രസ്റ്റിന് ഒരു വലിയ വെളുത്തുള്ളിയില്ലേ, ഒരു ഇച്ചിരിയും പോന്നിയല്ല, ഒരു വലിയ വെളുത്തുള്ളിയുടെ ഒരു വെളുത്തുള്ളി മതിയാവും. അതായത് ഇപ്പം നമ്മൾ ചതച്ചു വെക്കുവാണെങ്കിൽ ഒരു ക്വാർട്ടർ ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി. പിന്നെ ഇച്ചിരി നാരങ്ങാ നീര്, നാരങ്ങാ നീര് എന്ന് പറയുവാണെങ്കിൽ ഒരു നാരങ്ങ മുറിച്ച് വെച്ച് പകുതി. പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്, പിന്നെ ഇത് എന്നാന്നറിയോ, മല്ലിയില ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ അന്നേൽ ഒരു ഇച്ചിരി ബട്ടർ, പിന്നെ കുറച്ച് ചീസ് മതി, ഒത്തിരി ഒന്നും വേണ്ട. ഇതേപോലത്തെ ക്യൂബ് ആണെന്നുണ്ടെങ്കിൽ ഒരു ക്യൂബ് മതിയാവും. പിന്നെ കുറച്ച് ഒലീവ് ഓയിൽ, ഒലീവ് ഓയിൽ അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ ഓയിൽ. ഒലീവ് ഓയിൽ വെച്ച് ചെയ്തേച്ച് ഫസ്റ്റ് നമ്മൾ അതിനെ നോക്കണേ, എന്നേച്ച് എന്നാ പറയുന്നത് എണ്ണ മാറ്റിയേച്ചാൽ മതി. ഇതാണെങ്കിൽ ഇച്ചിരി വൈനാണ് ഞാൻ എടുത്തേക്കുന്നത്. പ്യുവർ നമ്മുടെ വെള്ള മുന്തിരിങ്ങായുടെ വൈനാണ് എടുത്തേക്കുന്നത്. അതിന് ഇച്ചിരി പുളി കൂടുതലാണ്. അല്ലെന്നുണ്ടെങ്കിൽ വൈറ്റ് വൈൻ കിട്ടും, അതായാലും മതി. ഇത് കംപ്ലീറ്റ്ലി നോൺ ആൽക്കഹോളിക് ആണ്. അപ്പം ഇതിന് ഇച്ചിരി പുളി ഉള്ളത് കൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി ചേർക്കുമ്പോൾ ഇച്ചിരി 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 ചേർത്തേച്ച് പുളി നോക്കിയിട്ട് ബാക്കി ചേർത്തേച്ചാൽ മതി. ഇത്രയും സാധനമേ നമുക്ക് ചിക്കൻ ഫ്രാങ്കൈസിക്ക് വേണ്ടിയതുള്ളൂ. ഇനി അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നല്ലേ, അതിനൊരു ഇച്ചിരി പണിയുണ്ട്. അതെന്നാന്നോ എളുപ്പമൊന്നും നോക്കുകയില്ല. ഇച്ചിരി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ അതിനെ ഒന്ന് എന്നാ പറയുന്നേ സെറ്റാക്കി വെക്കണം. അതെങ്ങനാന്ന് വെച്ചാൽ പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്കൊരു പാത്രത്തേൽ ഒരു ഇച്ചിരി മൈദ ഇടണേ. ഇപ്പം ഞാൻ ഒരു ബ്രസ്റ്റ് പീസിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്, ഒരു ഇച്ചിരി കുരുമുളക് പൊടി, അത് ഈ പറഞ്ഞ പോലെ ഒരു ഇച്ചിരി എന്നാ പറയുന്നത് ഒന്ന് തൂത്ത് വെക്കണേ. അതിനകത്ത് ആ എന്നാ പറയുന്നത് ആ മൈദയിലൊന്ന് ഇച്ചിരി ഉപ്പും കുരുമുളകും വേണം. പിന്നെ കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ ഇച്ചിരി കൂടുതൽ ഇഷ്ടമുള്ളവരാന്നേൽ ഇച്ചിരി കൂടി ഇട്ടോ, കുഴപ്പമൊന്നും വരികയില്ല കേട്ടോ. ഇനി എന്നാന്ന് വെച്ചാൽ ഒരു ബൗൾ എടുത്തേച്ച് അതിനകത്തോട്ട് ഒരു രണ്ട് മുട്ട ഇട്ടേക്കാവേ. ഇതിനകത്തോട്ടും ഇതേപോലെ ഉപ്പും ആ മുട്ടയ്ക്ക് വേണ്ടിയുള്ള ഉപ്പും കുരുമുളകും ഇടുക. ഇതിനൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് എന്നാന്നറിയോ, നമുക്ക് അളവൊന്നും പറയാൻ ഒക്കുകയില്ല. അന്നേരം ആ ഒരു മുട്ടയ്ക്ക് വേണ്ട ഉപ്പും കുരുമുളകും എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ പാചകം ചെയ്യുന്ന നമുക്കൊക്കെ അറിയാൻ മേലെ എത്ര വേണമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ അറിയാൻ മേല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇനിയാണ് നമ്മൾ ആ എന്നാ പറയുന്നത് നമ്മുടെ ചിക്കൻ ഇട്ട് ജോലി ചെയ്യാൻ പോകുന്നത്. അതിന് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല മൂർച്ചയുള്ള പിച്ചാത്തി ഇല്ലേൽ ഒക്കത്തില്ല. ഇപ്പം നമുക്ക് ചിക്കൻ ബ്രസ്റ്റ് ഇങ്ങനെയല്ലേ കിട്ടുന്നത്. അന്നേരം ഇതിനെ സ്ട്രെയിറ്റ് ഹാഫ് ആക്കുക. അതായത് നമുക്ക് ഇതിന് ഒരുപാട് നമ്മൾ അടുപ്പേ വെക്കുമ്പോൾ ഒത്തിരി cooking ഇല്ല കേട്ടോ. അന്നേരം ഒരു ഇച്ചിരി cooking കുറവായതുകൊണ്ട് പെട്ടെന്ന് എന്നാൽ നമ്മുടെ ചിക്കൻ വെന്തും കിട്ടണ്ടേ. അതിന് വേണ്ടിയിട്ട് അതിനെ എത്ര തിന്നാക്കുന്നോ അതാ അതിൻ്റെ കണക്ക്.
ഇതിനെ അങ്ങോട്ട് ഞാൻ മുറിച്ച് വെച്ചേക്കുവാ. അതിന് ഷേപ്പൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൊടുത്തോളൂ, നല്ലതാ കേട്ടോ. ഇത് എന്ന് വെച്ചാൽ എന്നാ ചെയ്യണമെന്നറിയോ, നമ്മുടെ കയ്യിലൊക്കെ ഏറ്റവും കൂടുതൽ കൈവാക്കുള്ളത് എന്നതാണ്. നമ്മൾ പിള്ളേരൊക്കെ ദേഷ്യപ്പെടുമ്പം ആദ്യം നമ്മുടെ കയ്യിൽ വരുന്ന ഈ ഒരൊറ്റ സാധനമാണ്. അടുത്തെങ്ങാനും വന്ന് ഒറ്റ അടി തരും എന്നൊക്കെ നമ്മൾ പറയുകയല്ലേ, എന്ന് പറയുന്നത് പോലെ ഈ സാധനം അങ്ങോട്ട് കയ്യിലെടുക്കണം. ചിക്കനെ നമ്മൾ മുറിച്ച് വെച്ചേക്കുമല്ലേ, ഇതിൻ്റെ തലമണ്ട നോക്കി ചപ്പിക്കുക, അടിച്ച് ചപ്പിച്ചേക്ക്. കണ്ടോ, ഇതിനെ മാക്സിമം അടിച്ച് ചപ്പിച്ചേക്കണം. അതാ ഞാൻ പറഞ്ഞേ, ഇച്ചിരി ദേഷ്യം കൂടുതൽ വന്നേച്ച് അടിച്ച് ചപ്പിച്ചേക്കല്ലേ. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിഞ്ചി പോയാൽ ഒക്കുകയില്ല. അല്ല, നമുക്കിങ്ങനെ ഡയറക്റ്റ് ഫ്ലാറ്റായിട്ട് ഉള്ളൊരു ടേബിളെ വെച്ചാൽ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു എന്നാ പറയുന്നത് ഒരു ഫിലിം പോലത്തെ ഒരു പ്ലാസ്റ്റിക് ഇല്ലേ, അന്നേരം അതിനെ അങ്ങോട്ട് റോൾ ചെയ്ത് വെച്ച് ഈ ചിക്കൻ അതിനകത്ത് വെക്കുക. എന്നിട്ട് ആ പ്ലാസ്റ്റിക് കവറിനകത്തോട്ട് വെച്ചിട്ട് നല്ലോണം അടിച്ചേച്ചാൽ മതി. അപ്പം ഇനി പറഞ്ഞ പോലെ പിച്ചി പോവുകയില്ല. ഇത്രയും ആക്കിയതിന് ശേഷം ഇതിനകത്തോട്ട് നമുക്കൊരു ഇച്ചിരി ഉപ്പും കുരുമുളകും കൂടെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അത്രയും മാത്രം മതി. ഇതെല്ലാം തേച്ച് പിടിച്ചേക്കുമല്ലേ. ഇനി എന്നാന്നറിയോ, നമ്മൾ കൈ കഴുകാനൊക്കെ പോകുന്ന വഴിക്ക് അടുപ്പും കൂടെ ഒന്ന് കത്തിച്ച് വെച്ചേച്ച് പൊക്കോ. ഇനി പാൻ നല്ലതായിട്ടൊന്ന് ചൂടാവണം. ചൂടാവുന്നതിന് മുന്നേ നമ്മൾ എന്നാ മുട്ട അടിച്ച് വെച്ചേക്കുക. അടിച്ചില്ല, അത് നമ്മൾ ഉപ്പും കുരുമുളകും ഇട്ട് വെച്ചേക്കുക. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മല്ലിയില, ഇച്ചിരി മല്ലിയില ഇട്ടേച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ചീസും കൂടെ ഗ്രേറ്റ് ചെയ്ത്, ഞാനിപ്പോൾ ഒരു ഒരു ക്യൂബ് ചീസിൻ്റെ ഏകദേശം മുക്കാൽ, ഓൾമോസ്റ്റ് മുക്കാലല്ല, ഓൾമോസ്റ്റ് ആ ചീസ് ഫുൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതായിട്ടൊന്ന് അടിക്കണം. അടിച്ചേച്ച് നമ്മുടെ പാൻ ചൂടാക്കാൻ വെച്ചേക്കുമല്ലേ, അതിനകത്തോട്ട് ഒരു ഇച്ചിരി ഒലീവ് ഓയിൽ ഒഴിക്കണം. ഒലീവ് ഒരു ഒരു ടു ടേബിൾ സ്പൂൺ ഒഴിച്ചോളേ. അന്നേച്ച് എന്നാ ചെയ്യണമെന്നറിയാവോ, ഇതിനകത്തോട്ട് ഒരു രണ്ട് ക്യൂബ് ബട്ടറും കൂടെ. ഇനി അതൊന്ന് മെൽറ്റ് ആവട്ടെ.
ഇനി മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മളിവിടെ എന്നാ പറയുന്നത്, ചിക്കനകത്തോട്ട് ഉപ്പും കുരുമുളകും ഒക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചേക്കുക. നമ്മുടെ മൈദ ഡസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനകത്തും ഉപ്പും കുരുമുളകും ഉണ്ട്. പിന്നെ നമ്മുടെ മുട്ടയാ, മുട്ടയ്ക്കകത്ത് എക്സ്ട്രാ ഇട്ടേക്കുന്ന എന്നാന്ന് വെച്ചാൽ മല്ലിയിലയും ചീസുവാ. ഇനി ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് ഈ ചിക്കനിൽ ചെയ്യണം. ആദ്യം മൈദയിൽ നമ്മുടെ ചിക്കൻ ഡസ്റ്റ് ചെയ്യണം. അതെന്നാന്ന് വെച്ചാൽ ഇങ്ങനെ ചുമ്മാ മൈദയിലോട്ട് ഫുൾ നമ്മുടെ ചിക്കൻ ഒന്ന് ആക്കി വെച്ച് എന്നേച്ച് നമ്മുടെ മുട്ടയ്ക്കകത്തോട്ടിടണം. എന്നേച്ച് നമ്മുടെ പാനിലോട്ടിടുക. ഇപ്പം എന്നാന്ന് മനസ്സിലായില്ലേ? നമ്മുടെ ചിക്കൻ ആണെങ്കിൽ നമ്മൾ ഒരു ഇച്ചിരി പോലും വേവിച്ചിട്ടില്ല. ഒരു എന്നാ പറയുന്ന ഒരു അടിച്ച് ചപ്പിച്ചേച്ച് അതിനെ നമ്മൾ ഇത്രയും ഡസ്റ്റ് ചെയ്ത് മുട്ടയിൽ മുക്കി ഇട്ടേക്കുക. അന്നേരം എന്നാലും നമ്മുടെ മനസ്സിനൊക്കെ ഒരു തൃപ്തി വരണമെന്നുണ്ടെങ്കിൽ ആ ചിക്കനെ നമുക്ക് വേവിച്ചേക്കാം. അതിനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി അതിൻ്റെ ആ വേവ് എങ്ങനെയാണെന്നറിയാവോ? ശരിക്കും രണ്ട് സൈഡും മുട്ടയുടെ നല്ലൊരു ബ്രൗൺ കളറായിട്ട് സൂക്ഷിച്ച് പൊട്ടിക്കാതെ എടുക്കണം. ഇനി ഞാൻ കുറച്ചു നേരം വർത്താനം പറയല, കാരണം ഈ മുട്ട പ്ലേറ്റിലോട്ടൊന്നും എടുക്കണ്ടേ. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു ഇച്ചിരി സ്റ്റോക്ക് ഒഴിക്കാം. അതായത് ഈ ഒരു ചിക്കന് വേണ്ട ഒരു സോസ് അത്രയും മാത്രമേ വേണ്ടുള്ളൂ. ചിക്കൻ സ്റ്റോക്ക് ഒഴിക്കാം. നമ്മുടെ കപ്പിനൊക്കെ അളവ് പറയുവാന്നേൽ ഒരു എന്നാ പറയുന്ന ഒരു ഹാഫ് കപ്പ് ഒഴിച്ചു. ഇനി ഇതിനകത്തോട്ട് എന്നാന്ന് വെച്ചാൽ ഒരു രണ്ട് ക്യൂബ് ബട്ടർ ഇടണം. എല്ലാം ഇതിൻ്റെ പുറകെ തന്നെ ഇട്ടോ. ഇതിനകത്തോട്ട് ഒരു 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 വെളുത്തുള്ളിയുടെ ഒരു വലിയ വെളുത്തുള്ളിയുടെ ഗ്രേറ്റ് വലിയ വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തിടണേ. അതല്ല ചതച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു വലിയ വെളുത്തുള്ളി എടുത്താൽ എത്ര വരും, അത്രയും മാത്രം ഇടുക. പിന്നെ ആണെങ്കിൽ ഒരു ഹാഫ് നാരങ്ങയുടെ ഒരു കാൽ നാരങ്ങ നീര്, അതായത് ഒരു വൺ ഫോർത്ത് സ്പൂൺ ഓഫ് ലെമണിൻ്റെ നീരൊഴിച്ച് വെച്ചാൽ മതി. നാരങ്ങ നീര് ഒത്തിരി പുളി കൂട്ടണ്ട. പിന്നെ ആണെങ്കിൽ ഇതേപോലെ ചിക്കൻ സ്റ്റോക്ക് ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടേച്ചാ സ്റ്റോക്ക് ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് ഒരു എന്നാ പറയുന്ന ഒരു പിഞ്ച് ഇട്ടേച്ചാൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിടാം.
ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി കുരുമുളക് ഇട്ടേച്ചും. ഇനി എന്നാന്നറിയോ, നമ്മുടെ വൈറ്റ് വൈനാണ്. വൈറ്റ് വൈൻ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മൾ നാരങ്ങാ നീര് ചേർക്കുന്നുണ്ട്. പിന്നെ ആന്നേൽ പുളിയാ നെക്സ്റ്റ് വരുന്നത്. അപ്പൊ ഈ നാരങ്ങാ നീരിനും ഇച്ചിരി പുളിയുണ്ട്, വൈറ്റ് വൈനിനും ഇച്ചിരി പുളിയുണ്ട്. ഇത് പക്ഷേ വൈറ്റ് വൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തനി മുന്തിരിങ്ങയിലെ നോൺ ആൽക്കഹോളിക്, അതല്ല വൈൻ, വൈറ്റ് വൈൻ ഒഴിക്കാം. പുളി അനുസരിച്ച് വൈൻ ചേർത്തേച്ചാൽ മതി. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു. അതായത് ഞാനിപ്പോൾ ടീസ്പൂൺ കണക്കിനാണെങ്കിൽ ഒരു നാല് ടീസ്പൂണാണ് ഒഴിച്ചേക്കുന്നത്. ഇനി ഇതൊരു ഇച്ചിരി നേരം ഒന്ന് തിളയ്ക്കട്ടെ. ഇതിപ്പോൾ ഇച്ചിരി നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്നാ ചെയ്യാൻ പോകുന്ന, നമ്മൾ ഈ ചെയ്തേക്കുന്ന ചിക്കനെ പതുക്കെ ഇതിനകത്തോട്ടങ്ങ് ഇടണം. ഫ്ലെയിം ഹൈ തന്നെ മതി. ഇനി ആ ചിക്കനിലോട്ട് ഇതൊന്ന് പിടിക്കണം. പിടിക്കാനായിട്ട് നമ്മൾ എന്നാന്നറിയോ, ഒരു ഇച്ചിരി നേരമില്ലേ അതിനെ ഒന്ന് ആ ഫ്ലേവർ ഒന്ന് പുറത്തു പോവാതെ ആ ചിക്കൻ ഇച്ചിരി ഒന്ന് വേവുകയും വേണം അല്ലേ. അതുകൊണ്ട് ഇച്ചിരി നേരം ഒന്ന് ഇതിനകത്തിരിക്കട്ടെ. ഇച്ചിരി വേവാൻ ഇടുമ്പത്തേനെ അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ടോണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഇപ്പം ആണെങ്കിൽ നമ്മുടെ ചിക്കൻ ആ ഒഴിച്ചേക്കുന്ന സ്റ്റോക്ക് അതെല്ലാം ഇച്ചിരി ഒന്ന് വറ്റിയിട്ടുണ്ട്, ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ ചേർത്തേക്കുന്ന ബട്ടറും പിന്നെ ഇച്ചിരി ആ ചിക്കൻ സ്റ്റോക്കിൻ്റെ തിക്കായിട്ട് വരുന്ന ആ എന്നാ പറയുന്ന ചിക്കൻ്റെ ആ കൊഴുപ്പും അങ്ങനെയൊക്കെ വരുന്നതേ ഉള്ളൂ. ഇനി ഇതിനെ അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് ഇതിനകത്ത് ഇരിക്കട്ടെ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയോ, നമ്മുടെ സാലഡ്. സാലഡ് എന്ന് പറഞ്ഞാൽ വലിയ സാലഡൊന്നും അല്ല, നമ്മുടെ കൈ കിടക്കുന്ന എന്നാക്കെ പച്ചക്കറിയാണോ അതെല്ലാം കൂടെ എടുക്കുക. എടുത്തേച്ച് എന്നാ ചെയ്യണം, അതിൻ്റെ ഡ്രസ്സിങ്സ് മാത്രം ഞാൻ പറഞ്ഞുതരാം അതെന്നാക്കെ ചേർക്കേണ്ടതെന്നുള്ളത്. അപ്പം ഞാൻ ആ പച്ചക്കറിയുടെ എന്നാ പറയുന്നത്, എന്നാക്കെ പച്ചക്കറിയാന്നും ആ സാലഡിന് വേണ്ടിയ സാധനങ്ങൾ എന്നാക്കെയാന്നുള്ളത് ഞാനിവിടെ എടുത്തു വെക്കാം. പ്ലസ് അതിൻ്റെ കൂടെ നമ്മുടെ കിവി വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ജ്യൂസും കൂടെ ഞാൻ എൻ്റെ എന്നാ പറയുന്നത് നമ്മുടെ ആ കിവി വെച്ചുള്ള ജ്യൂസും പിന്നെ ആണെങ്കിൽ നമ്മുടെ സാലഡിനുള്ള സകല സാധനവും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാ ചെയ്യുന്നതെന്നോ, ഇതിനകത്ത് ഞാൻ എടുത്തേക്കുന്ന പച്ചക്കറി എന്ന് വെച്ചാൽ ഒത്തിരി കുറച്ചേ ഉള്ളൂ. എന്നാന്നോ ഒത്തിരി ഒന്നുമില്ല, ഇച്ചിരിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുള്ളത് വെച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ എന്നാ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള റോ വെജിറ്റബിൾസ് എന്നാ വേണമെങ്കിലും ചേർക്കാം. ഇതിപ്പോൾ കുറച്ച് സാലഡ് കുക്കുംബറാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ആണെങ്കിൽ ഒരു ഒരു ഇച്ചിരി സവാള സ്ക്വയറായിട്ട് അരിഞ്ഞേക്കുക. ഏത് രീതിയിലാണോ നമ്മൾ ഒരു വെജിറ്റബിൾ അരിയുന്നത് ആ കൂട്ടത്തിൽ തന്നെ എല്ലാ വെജിറ്റബിളും. പിന്നെ ഇച്ചിരി ക്യാരറ്റ്, ക്യാരറ്റ് ഇച്ചിരി കട്ടിയുള്ളതായതുകൊണ്ട് എന്നാ ചെയ്യണമെന്നോ ഇച്ചിരി തിന്നാക്കി അരിഞ്ഞേച്ചാൽ നല്ലതാണ്. പിന്നെ ആന്നേൽ കുറച്ച് ടൊമാറ്റോ, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, ഒരു ടൊമാറ്റോ ഒക്കെ ആദ്യം എടുത്ത് പരീക്ഷിച്ചതിന് ശേഷമേ ബാക്കി എടുക്കാവുള്ളൂ. പിന്നെ കുറച്ച് ലെറ്റ്യൂസ് ലീവ്സ്.
പിന്നെ ആന്നേൽ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി നാരങ്ങാ നീര്, കുറച്ച് മല്ലിയില, ഇച്ചിരി ഉപ്പ്, ഇതിനകത്തൊരു എന്നാ പറയുന്ന ഒരു ലേശം മുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി എന്നാ പറയുക ഒരു ലേശം ഒലീവ് ഓയിൽ ചേർക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മളൊരു ബൗളിനകത്തോട്ട് നമ്മുടെ പച്ചക്കറി എല്ലാം ഇടണം. ആദ്യം നമുക്ക് എന്നാ ചെയ്യണമെന്നറിയോ, നമ്മുടെ വെജിറ്റബിൾസ് ഇടുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് അതിൻ്റെ ഡ്രസ്സിങ്ങിനുള്ള സാധനം, അതായത് ഇച്ചിരി ഒലീവ് ഓയിൽ. ഇതിപ്പോൾ ഇച്ചിരി ഇച്ചിരി പച്ചക്കറിയേ എനിക്കുള്ളൂ. അന്നേരം ഞാനൊരു എന്നാ പറയുന്നത് ഒരു ടു ടേബിൾ സ്പൂണേ ഒഴിക്കത്തുള്ളൂ. ഇതിനകത്തോട്ട് ഒരു ക്വാർട്ടർ സ്പൂൺ ഓഫ് നമ്മുടെ എന്നാ പറയുന്നത് മുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്. ഞാനെല്ലാ ഉപ്പും എല്ലാം ഇച്ചിരി ഇച്ചിരി എടുത്തോളൂ. അവസാനം കൂടിപ്പോയാൽ എനിക്ക് ഒത്തിരി വിഷമം. ഇപ്പം കൈവാക്ക് അങ്ങനെ ആയിപ്പോയി കേട്ടോ, അതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ ഒക്കുകയില്ല. ഒരു ഇച്ചിരി മല്ലിയില, പിന്നെ ആണെങ്കിൽ ഒരു ഇച്ചിരി ഒരു ഒരു ടീ ടീസ്പൂൺ നാരങ്ങാ നീര്, ഒരു ഇച്ചിരി കുരുമുളക് പൊടി. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തേച്ച് നമ്മുടെ ആദ്യം നമ്മുടെ ഇല ഇച്ചിരി ഒന്ന് പിച്ചി പറിച്ചിടാമേ. ഇതിനകത്തോട്ട് നമ്മുടെ ഇച്ചിരി വെള്ളരിക്ക, പിന്നെ ആണെങ്കിൽ നമ്മുടെ എന്നാ പറയുന്നത് സവാള, ഇച്ചിരി ക്യാരറ്റ്, പിന്നെ ആണെങ്കിൽ ടൊമാറ്റോ. എന്ന് വെച്ച് ഇതിനെ നല്ലതായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇതൊരു എന്നാ പറയുന്നത് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സാലഡാണ്. നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാക്കുകയല്ല, ഇച്ചിരി വ്യത്യാസമാണ്. കാര്യം ഇത് ഒത്തിരി സ്പൈസി അല്ല, എന്നാൽ സാലഡ് ഒരു ഇച്ചിരി സ്പൈസി ആട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ സാലഡ് എന്ന് പറയുന്ന പ്രശ്നം. വലിയ ബഹളങ്ങളൊന്നുമില്ല, കയ്യിലുള്ള പച്ചക്കറി വെച്ച് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ചിക്കൻ ഫ്രാങ്കൈസിയുടെ അടുത്ത് തന്നെ നമ്മുടെ സാലഡ് ഇരിക്കട്ടെ. ഇനി അടുത്ത നമ്മുടെ ജ്യൂസാന്നേ. ജ്യൂസും ഇതേപോലെയാ, വലിയ ബഹളമൊന്നുമില്ല. ഇതിന് വേണ്ടിയ സാധനം എന്താണെന്നറിയോ, ഏതെങ്കിലും നമുക്കൊരുള്ളൊരു soft drink, plain soft drink ആയിരിക്കണം. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ കസ്കസ് സർബത്ത് എന്ന് പറ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും ഈ കസ്കസ് സർബത്ത്. അത് ഒരുപാടൊന്നും വേണ്ട, ഒരു ഇച്ചിരി മതി. പിന്നെ ഈ കസ്കസ് സർബത്തിൻ്റെ മധുരം പോരാ എന്ന് നമുക്ക് ഫീൽ ചെയ്യുവാണെങ്കിൽ ഒരു കുറച്ച് പഞ്ചസാര.
അപ്പൊ ഇത് രണ്ടും മനസ്സിലായി. ഇനി എന്നാന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വാനില ഐസ്ക്രീം വേണം. പിന്നെ ഇത് കുറച്ച് കിവിയാ, കിവി അരിഞ്ഞ് വെച്ചേക്കുക. ഒരു ഒരു മൂന്നാല് കിവി ഉണ്ട് കേട്ടോ. ഇതിപ്പം കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ, പക്ഷെ ഒരു കിവി വെച്ചാ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. ഇനി എന്നാന്നറിയോ പരിപാടി, വേറെ ഒന്നുമില്ല. നമ്മുടെ ഈ പറഞ്ഞ സാധനം എല്ലാം കൂടെ ബ്ലെൻഡറിനകത്തോട്ട് ഇട്ടേച്ച് ഒന്ന് നല്ലതായിട്ട് തിക്ക് ഷേക്കായിട്ട് ആക്കി എടുത്തേച്ചാൽ മതി. നമ്മുടെ കിവി ഷോട്ട്സ് റെഡിയാണ്. ഇതിനകത്തോട്ട് ഒരു കിവിയുടെയാണ് ഞാൻ ഇടാൻ പോകുന്നത്. ഇതിനകത്തോട്ട് ഒരു രണ്ട് വലിയ ടേബിൾ സ്പൂൺ ഐസ്ക്രീം. പിന്നെ ഈ ഒരു അടപ്പിന് ഒഴിച്ചേച്ചാൽ മതി കേട്ടോ, ഒത്തിരി വലുതായിട്ട് നമുക്ക് വേണ്ട. അന്നേരം ഒരു ഇച്ചിരി ഈ ഒരു അടപ്പിന് ഒരടപ്പ് ഒഴിച്ചു. പിന്നെ പോരാന്ന് തോന്നുവാണെങ്കിൽ പിന്നെ നമുക്ക് ആ അടിക്കുമ്പോഴത്തേന് ചേർത്തേച്ചാൽ മതിയേ. കിവിക്ക് ഒരു കുറച്ച് എന്നാ പറയുന്നത്, ഒത്തിരി മധുരമുള്ള ഒരു ഫ്രൂട്ടൊന്നും അല്ല കിവി, ഒരു ഇച്ചിരി മധുരം കുറവാ. അന്നേരം സർബത്തിൻ്റെ ഉണ്ട്, ഐസ്ക്രീമിൻ്റെ ഉണ്ട്, അതനുസരിച്ചിട്ട് പിന്നെ ഇത് ഇടാവുള്ളൂ പഞ്ചസാര. ഞാനിപ്പോൾ എന്നാന്ന് വെച്ചാൽ ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇടാം. പിന്നെ അല്ല വേണ്ട, ഒരു ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. കാര്യം എന്നാന്നോ, ഇത് കഴിഞ്ഞേച്ച് ഇതിനകത്തോട്ട് ഇപ്പം നമ്മൾ ലിക്വിഡ് ഐറ്റംസ് ഒന്നും ചേർത്തേച്ചിട്ട് ചേർത്തിട്ടില്ല. അന്നേരം ഞാൻ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക്. അന്നേരം അതും കൂടെ ചേർക്കുമ്പോൾ അതിൻ്റെ മരു മധുരവും കൂടെ വരും. അപ്പം നോക്കിച്ച് പിന്നെ പഞ്ചസാര ചേർത്താൽ മതി. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് പ്രസൻറ്റ് ചെയ്യാം. ഇത് കുറച്ചുകൂടെ നമുക്കൊരു എന്നാ പറയുന്നത് ഗ്രീൻ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഗ്രീൻ കളറൊക്കെ ചേർക്കണം. അതൊന്നും വേണ്ട അല്ലേ, നമുക്ക് എപ്പോഴും ഫ്രഷ് അല്ലേ നല്ലേ. ഇനിയിപ്പോൾ എനിക്ക് ഒറ്റ താമസമേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ജ്യൂസായി കിവിയുടെ, പക്ഷെ അതിനെ ഒരു ഇങ്ങനെ കൊടുത്താൽ ഒക്കുകയില്ല. അത് കിവിയുടെ ജ്യൂസ് ആണെന്നൊക്കെ നമ്മുടെ വരുന്ന ഗസ്റ്റ് അറിയണ്ടേ. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഞാനൊന്ന് നല്ലതായിട്ട് പ്രസന്റ് ചെയ്ത് വെച്ച് കാണിക്കാം.